യുദ്ധം ചെയ്യാൻ യുവാക്കളെ കിട്ടാതെ നട്ടം തിരിയുകയാണ് ഇസ്രയേൽ. 2023 ഒക്ടോബർ 7-ന് ഹമാസ് ആരംഭിച്ച യുദ്ധം ഇന്ന് ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവനെടുത്ത സംഘർഷമായിരിക്കുകയാണ്. ഹമാസിനെതിരെ മാത്രമല്ല, ലബനൻ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളോടും യുദ്ധത്തിനിറങ്ങിയ ഇസ്രയേൽ ഇപ്പോൾ വലയുകയാണ്. ഇതാണ് യുദ്ധമുഖത്ത് നിന്ന് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വാർത്ത. ഇതേ തുടർന്ന് സൈന്യം നേരിടുന്ന പ്രതിസന്ധി പരിഹരിക്കാൻ 54,000 തീവ്ര ഓർത്തഡോക്സ് വിദ്യാർത്ഥികളോട് സൈന്യത്തിൽ ചേരാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് IDF. കടുത്ത എതിർപ്പുകൾ പല ഭാഗത്തു നിന്നും ഉയരുന്നുണ്ടെങ്കിലും വിദ്യാർത്ഥികൾക്ക് ഇത് സംബന്ധിച്ച നോട്ടീസ് അയക്കാനാണ് സൈന്യത്തിന്റെ തീരുമാനം. ഇതിനായി ഇസ്രയേൽ സുപ്രീം കോടതിയുടെ വിധിയും സൈന്യം ഉയർത്തിക്കാട്ടുന്നു. രാജ്യത്തെ ജനസംഖ്യയിലെ 13% മാത്രം വരുന്ന ചെറിയ വിഭാഗമെന്ന പരിഗണന നൽകി ഇസ്രയേലിലെ തീവ്ര ഓർത്തഡോക്സ് ജൂത സെമിനാരികളിലെ വിദ്യാർത്ഥികൾക്ക് പതിറ്റാണ്ടുകളായി സൈനിക സേവനത്തിൽ നിന്നും ഇളവ് ലഭിച്ചിരുന്നു. ഈ ഇളവ് കഴിഞ്ഞ വർഷം ഇസ്രയേൽ സുപ്രീം കോടതി എടുത്തു കളഞ്ഞു. രാജ്യത്ത് 18 വയസ്സ് പൂർത്തിയാക്കുന്ന കൗമാരക്കാർക്ക് 2 വർഷം നിർബന്ധ സൈനിക സേവനം ചെയ്യണം. തുടർന്ന് സൈന്യത്തിൽ അധിക നിയമനങ്ങളും നൽകിയിരുന്നു. എന്നാൽ തീവ്ര ഓർത്തഡോക്സ് വിദ്യാർത്ഥികളെ ഇതിൽ നിന്നും നിയമപരമായി ഒഴിവാക്കിയിരുന്നു. എന്നാൽ 2.5 വർഷമായി തുടരുന്ന യുദ്ധത്തിൽ പരിക്കുകളും ആൾനാശവും മാനസിക പ്രശ്നങ്ങളും സൈന്യത്തെ ബാധിക്കുകയും തളർത്തുകയും ചെയ്തു. ഇതോടെ യുദ്ധമുഖത്തെ സൈനിക ബലം കുറഞ്ഞു. ഇതോടെയാണ് തീവ്ര ഓർത്തഡോക്സ് വിദ്യാർത്ഥികളെയും സൈന്യത്തിലേക്ക് എടുക്കണമെന്ന ആവശ്യം ഉയർന്നത്. ഈ ആവശ്യത്തിനെതിരെ നെതന്യാഹു സർക്കാരിന്റെ ഭാഗമായ തീവ്ര വലതുപക്ഷ ഹാരഡി പാർട്ടികൾ എതിർപ്പറിയിക്കുകയും നിയമനിർമ്മാണം വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതേസമയം ഒഴിവാക്കുന്നവരുടെ ഭരണം അവസാനിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. എല്ലാവർക്കും നിർബന്ധിത സൈനിക സേവനം, അതാണ് കാലഘട്ടത്തിന്റെ ആവശ്യമെന്നായിരുന്നു ഇസ്രയേൽ ബെയ്റ്റൻ ചെയർമാൻ അവിഗ്ഡോർ ലിബർമാൻ പറഞ്ഞത്. നെതന്യാഹുവിന്റെ US സന്ദർശനത്തിന് മുൻപ് തീവ്ര ഓർത്തഡോക്സ് വിദ്യാർത്ഥികളെ സൈനിക സേവനത്തിൽ നിന്നും ഒഴിവാക്കുന്ന ബില്ല് കൊണ്ടുവരാനാണ് ഹാരഡി പാർട്ടികളുടെ ശ്രമമെന്നും റിപ്പോർട്ടുണ്ട്. അതിനിടെ ഗാസയിൽ ഹമാസിന്റെ നാവിക കമാൻഡർ റംസി റമദാൻ അബ്ദലി സാലിഹും കൂട്ടാളികളും ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇസ്രയേൽ പ്രതിരോധ സേനയാണ് ഇക്കാര്യം അറിയിച്ചത്. ഗാസയിലെ ഭക്ഷണ വിതരണശാലയിൽ നടന്ന ആക്രമണത്തിലാണ് ഹമാസിന്റെ നാവിക കമാൻഡർ കൊല്ലപ്പെട്ടത് എന്നാണ് വിവരം. ഹമാസുമായി ബന്ധമുള്ള മറ്റ് 24 പേരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ അധികാരികൾ വ്യക്തമാക്കി. മോർട്ടാർ ഷെൽ അറേ സെല്ലിലെ ഡെപ്യൂട്ടി മേധാവി ഹിഷാം ഐമാൻ അതിയ മൻസൂറിനെയും കൂട്ടാളി നിസി മുഹമ്മദ് സുലൈമാൻ അബു സഭായെയും ഇസ്രയേൽ സൈന്യം വധിച്ചിട്ടുണ്ട്. സാലെ ഹമാസിന്റെ ഒരു പ്രധാന ഭാഗമായിരുന്നെന്നും ഗാസയിൽ പ്രവർത്തിക്കുന്ന IDF സൈനികർക്കെതിരെ ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിൽ പങ്കാളിയായിരുന്നെന്നും ഇസ്രയേൽ വ്യക്തമാക്കി. ഗാസയിലെ വെടിനിർത്തൽ സംബന്ധിച്ചുള്ള ചർച്ചകൾക്കായി ഇസ്രയേൽ പ്രതിനിധികൾ ഖത്തറിലേക്ക് പോയ സാഹചര്യത്തിലാണ് ആക്രമണം നടന്നിരിക്കുന്നത്. News desk, Keralakaumudi.